ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
2023-24 അധ്യയന വർഷത്തെ പ്ലസ് ടു പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. പരീക്ഷ എഴുതിയ 3,74,755 റെഗുലർ വിദ്യാർത്ഥികളിൽ 78.69% പേരും ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ 4.26 ശതമാനത്തിന്റെ കുറവ് ഉണ്ടായിട്ടുണ്ട്. 82.95 ആയിരുന്നു കഴിഞ്ഞ തവണത്തെ വിജയ ശതമാനം. 39,242 പേർ എല്ലാ വിഷയങ്ങളിലും എ+ നേടി. ജൂൺ 12 മുതൽ 20 വരെയാണ് സേ പരീക്ഷ എഴുതാനുള്ള സമയം. 75.06 ആണ് സർക്കാർ സ്കൂളുകളിലെ വിജയ ശതമാനം. എയ്ഡഡ് സ്കൂളുകളിൽ പരീക്ഷ എഴുതിയവരിൽ 82.47% പേരും വിജയിച്ചു. അൺഎയ്ഡഡ് സ്കൂളുകളുടെ വിജയ ശതമാനം 74.51 ആണ്. സ്പെഷ്യൽ സ്കൂളുകളുടെ വിജയ ശതമാനം 98.54-ഉമാണ്.